കരടി ഭീതിയിൽ nilambur തേൾപ്പാറ നിവാസികൾ. ഒരാഴ്ചയ്ക്കുള്ളിൽ കരടി നശിപ്പിച്ചത് 100-ലേറെ തേനീച്ച പെട്ടികൾ. കാട്ടാനകൾക്കും കടുവ, പുലി ഭീഷണിക്കും പുറമെ കരടി ശല്യം കൂടി വന്നതോടെ മലയോര കർഷകർ വീടുകളിൽ കഴിയുന്നത് പ്രാണഭീതിയിൽ. nilambur Amarambalam പഞ്ചായത്തിലെ തേൾപ്പാറ TK colony, Olarvattam, Antonykkad ഭാഗങ്ങളിലാണ് കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി കരടി കൃഷിയിടത്തിലെ തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിക്കുന്നത്.
എൻ്റെ മകൻ്റെയാണ്, അജേഷിൻ്റെയാണ് പെട്ടി. മോൻ ഈ കൂലിപ്പണിക്ക് പോയിട്ടാണ് പെട്ടി ഉണ്ടാക്കി അന്ന് കൊണ്ടു നടക്കുന്നത്. കോളനിയിലാണ് വെച്ചിരുന്നത്. അതിൽ 80 പെട്ടി പൊളിച്ച് കളഞ്ഞു, കേടുവരുത്തി. പെട്ടി തന്നെയല്ല, നാശമാക്കി. അപ്പോൾ അങ്ങനെ ഇതിലായി നമ്മൾ പിന്നെ പരാതി കൊടുക്കാന്ന് എല്ലാവരും പോയി കൊടുക്കാന്നൊക്കെ പറഞ്ഞു, പോയി കൊടുത്തിട്ടില്ല. പെട്ടിയൊക്കെ പറക്കെല്ലാം വീട്ടിൽ കൊണ്ടുണ്ട്. ബാക്കികളൊക്കെ ഇവിടെ വന്ന പെട്ടികൾ പേടിച്ച് തന്നെ കഴിയുന്ന ബുദ്ധിമുട്ട്. വൈകുന്നേരമായ ഞാനും ടാപ്പിങ്ങിന് പോണാണ്, പോണ വഴിക്കൊക്കെ കാണും, പൂക്കും തുടർന്ന്. പേടിച്ച് പിന്നെ ഞാൻ തീയൊക്കെ ഇട്ടിട്ടാണ് വെട്ടല്.
കരടി നാട്ടിലെ കൃഷിയിടങ്ങളിൽ തേൻപെട്ടികൾ തകർക്കുമ്പോഴും ഉന്നത വനപാലകർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി ചക്കിക്കുഴി വനം സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ച് നടത്തി. കർഷക പ്രതിഷേധം ഭയന്ന് കാളികാവ്, പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി വനിതാ പോലീസുകാർ ഉൾപ്പെടെ വൻ പോലീസ് സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി കരടി റബ്ബർ തോട്ടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിക്കുകയാണ്. ജനരോഷത്തെ തുടർന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച സ്ഥലം സന്ദർശിക്കാമെന്ന് nilambur സൗത്ത് DFO P Praveen ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് വനം സ്റ്റേഷനിലേക്ക് കർഷകർ മാർച്ചുമായി എത്തിയത്. DFO സ്ഥലം സന്ദർശിക്കാമെന്നും ആവശ്യമെങ്കിൽ മയക്കുവെടി വെച്ച് കരടിയെ പിടികൂടാമെന്നും ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ വനപാലകർ ഉറപ്പ് നൽകിയതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. വനം വകുപ്പ് നിലവിൽ 2 നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ രാത്രികാല പട്രോളിംഗും നടത്തിവരുന്നുണ്ട്. nilambur മേഖലയിൽ കാട്ടാനകൾ, കടുവകൾ, പുലികൾ, കാട്ടുപോത്തുകൾ എന്നിവ മനുഷ്യവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിയതോടെ ഏറെ ആശങ്കയിൽ കഴിയുമ്പോഴാണ് തേൾപ്പാറയിൽ കരടി സാന്നിധ്യം കൂടി ഉണ്ടായിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ VK Balagopalan, Aneesh, Thelppara saint Mary's ഇടവക വികാരി ഫാദർ ഷിജു ഐക്കരക്കാനായിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ രീതിയിൽ തുടർന്നു പോയി കഴിഞ്ഞാൽ, ഒരാൾക്ക് ആളപായമുണ്ടായി കഴിഞ്ഞാൽ മാത്രമേ അധികാരികൾക്ക് കണ്ണു തുറക്കൂ എന്നുള്ള നിലപാട് അത് ശരിയല്ല. ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഏതുന്നത ഉദ്യോഗസ്ഥനാണെങ്കിലും സ്ഥലം സന്ദർശിക്കുകയും ആ കരടിയെ മയക്കുവെടി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പോലും അതിനെ കൃത്യമായിട്ട് കാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇത്തരത്തിൽ അപകടം ഉണ്ടാക്കുന്ന കരടികൾ ഇറങ്ങുമ്പോൾ കൃത്യമായിട്ട് അവർ ചെയ്യാറുള്ള നടപടികളൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. ഇത് ഒരു സൂചന എന്നുള്ള രീതിയിലുള്ള സമരമാണ്. ഇത്തരത്തിൽ ആളുകളെ കൂടുതൽ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് അറിയായിട്ടല്ല. ഓരോ പ്രദേശങ്ങളിലും ആളുകൾ നേരിടുന്ന, കുട്ടികളും അമ്മമാരും നേരിടുന്ന പ്രശ്നങ്ങൾ, ഇവിടെ ടാപ്പിംഗ് തൊഴിലാളികളെ പ്രശ്നങ്ങൾ പറഞ്ഞു. ഒരു ജോലിക്ക് ഇത്തരത്തിലുള്ള ആളുകൾ ജോലി ചെയ്തുകൊണ്ട് കുടുംബം പോറ്റുന്ന പ്രദേശമാണ് ഞങ്ങളത്. അത്തരത്തിലുള്ള ആളുകൾക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ, കുടുംബം പട്ടിണിയിലാകുമ്പോൾ, കുടുംബക്കാരടക്കം ഈ ഫോറസ്റ്റിന്റെ മുന്നിൽ വന്ന് പ്രതിഷേധിക്കേണ്ട ആ രീതിയിലേക്ക് ഞങ്ങൾ അതിലേക്ക് എത്തിക്കരുത് എന്നാണ് ആദ്യം പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗം വി കെ ബാലഗോപാലൻ, ഫാദർ ഷിജു ഐക്കരത്താഴത്ത് എന്നിവർ സംസാരിച്ചു.